തിരുവനന്തപുരം ജില്ലയിലെ 955 കുടുംബങ്ങൾക്ക് പട്ടയ വിതരണത്തിലൂടെ സംസ്ഥാന സർക്കാർ വെളിച്ചം പകർന്നതായി മന്ത്രി K.Rajan. തിരുവനന്തപുരം കോവളം മണ്ഡലത്തിലെ പുതിയ തുറയിൽ ജില്ലാതല പട്ടയമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് 10 വർഷത്തിനുള്ളിൽ 4 ലക്ഷത്തിലധികം പട്ടയങ്ങൾ അനുവദിച്ചതായി മന്ത്രി പറഞ്ഞു.
രേഖകളല്ല, 955 കുടുംബങ്ങളിൽ വെളിച്ചമുദിക്കുന്ന ദിവസമാണിന്ന്. ഈ തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ പട്ടയം ലഭ്യമല്ലാതിരുന്ന 955 കുടുംബങ്ങൾക്കകത്ത് ആരും ചോദിക്കാനില്ലാത്തവരാണ് ഞങ്ങൾ എന്ന സ്ഥിതി മാറി സനാഥരായവരാണ് ഞങ്ങൾ എന്ന് പ്രഖ്യാപിക്കാൻ പോകുന്ന ദിവസമാണിന്ന്. ഞാൻ എല്ലായിടത്തും പറയാറുള്ളത് പോലെ, അതുകൊണ്ട് കിട്ടിയ പട്ടയം കുറച്ചു ദിവസം
ചടങ്ങിൽ കരുംകുളം സ്മാർട്ട് വില്ലേജിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
കിട്ടിയതിന്റെ ബാങ്കിൽ പോകാൻ ഇടവരുത്താത്ത വിധത്തിൽ തുടർ തലമുറയ്ക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ ആശംസിച്ചുകൊണ്ട്.
മന്ത്രി V Sivankutty, Parassala MLA CK Hareendran, CPIM ജില്ലാ സെക്രട്ടറി V Joy എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.